അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എന്റെ പ്രിയ നിറഞ്ഞ സുഹൃത്തുക്കളെ, ഞാൻ ഈ നബിദിന വേളയിൽ ഖുർആൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ചു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാപ്പകൽ കൊള്ളയടിച്ചും കള്ളുകുടിച്ചും കൂത്താടി നടന്നിരുന്ന ഒരു യുവാവ് ഒരു ദിവസം രാത്രിയുടെ കൂരിരുട്ടിൽ വ്യഭിചരിക്കാൻ വേണ്ടി തന്റെ കാമുകിയുടെ അടുത്ത് പ്രവേശിക്കാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്നൊരു മനോഹരമായ സംഗീതം അവന്റെ ശ്രവണപുടങ്ങളിൽ അലയടിച്ചു അലയടിച്ചു. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഉ ഖുലൂബുഹും ബിദിക്രില്ലാ. അല്ലാഹുവിനെ ഹൃദയങ്ങൾ ഭയപ്പെടാൻ വിശ്വാസികൾക്ക് ഇനിയും സമയമായിട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നേർവഴിയിലേക്ക് നടന്ന ആ യുവാവിനെയാണ് പിൻകാലത്ത് ലോകം വിളിച്ചത് ഔലിയാക്കളുടെ സുൽത്താൻ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. വഴികാട്ടുന്ന ഖുർആൻ എന്ന വിഷയം ആരംഭിക്കാൻ ഉചിതമായതും ഇവിടം തന്നെയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ധാർമ്മിക തത്വത്തിനും സ്ത്രീതത്വത്തിനും പുല്ലുവില കൽപ്പിക്കാത്ത ഒരു ഇരുണ്ട ജനതയെ അന്ധവിശ്വാസത്തിൽ നിന്ന് സത്യവിശ്വാസത്തിലേക്കും അനാചാരത്തിന്റെ തടവറയിൽ നിന്ന് സ്വതാചാരത്തിന്റെ സദാചാരത്തിന്റെ മലർവാടിയിലേക്കും വഴികാട്ടിയ ദിവ്യഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. Three W's made the Arabic life perfect: wine, war, woman. കള്ളുകുടിയും പെണ്ണുപിടിയും മടിപിടിയും കൊണ്ട് ദുഷ്ടരായ ഒരു കൂട്ടം കാട്ടാള സമൂഹത്തെ ഹ്രസ്വകാല അളവിനുള്ളിൽ സംസ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഖുർആനിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഖുർആൻ കേവലം പരലോകമോക്ഷത്തിനുള്ള മരുന്ന് മാത്രമാണെന്ന് ആരോപിക്കുന്നവരുണ്ട്. എന്നാൽ അറിയുക, അന്ധമായ ഭൗതികവാദങ്ങൾക്കും ആത്മീയവാദങ്ങൾക്കപ്പുറം ഇഹലോക വിജയത്തെയും പാരത്രിക മോക്ഷത്തെയും കൂട്ടിച്ചേർക്കുകയാണ് ഖുർആൻ ചെയ്യുന്നത്. ഖുർആൻ അതുകൊണ്ടാണല്ലോ ഖുർആനെ അള്ളാഹു തന്നെ വിശേഷിപ്പിക്കുന്നത് ഹുദൻ ലിന്നാസ്. ഖുർആൻ കേവലം വിശ്വാസിക്ക് മാത്രമല്ല, വേദക്കാർക്ക് മാത്രമല്ല, മറിച്ച് സർവ്വജാതി മത വിഭാഗങ്ങൾക്കും ഖുർആൻ വഴികാട്ടിയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മതനിയമങ്ങൾക്കപ്പുറം മാനുഷിക മൂല്യത്തിനാണ് ഖുർആൻ പ്രാമുഖ്യം നൽകിയിരുന്നത്. നിരന്തരമുള്ള അയ്യുഹന്നാസ് സംബോധനങ്ങളും മുഅശിറൂന ബിൽ മഅറൂഫ് പോലെയുള്ള സാമൂഹിക പരിഷ്കരണത്തിന്റെ പ്രഖ്യാപനങ്ങളും ഖുർആൻ എന്ന വഴികാട്ടി അഭിമുഖീകരിക്കുന്നത് സമസ്ത തലങ്ങളെയും സർവ്വ തലങ്ങളെയും എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ടാണല്ലോ ബാഗ്ദാദിന്റെയും മദീനയുടെയും സ്പെയിനിന്റെയും മണ്ണിൽ സംസ്കാര സമ്പന്നരായ ഒരു ജനത പന്തലിച്ചു വന്നത്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയിലും സമൂഹത്തിൽ ഒതുങ്ങുന്നതിന് പകരം അഖില മാനവരാശിക്കുമുള്ള വഴികാട്ടിയാണ് ഖുർആൻ നൽകിയത്. ഖുർആൻ ഇന്നും ദൗത്യം നിർവഹിക്കുന്നു. ദീൻ തേടി വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഹിദായത്തിന്റെ തെളിനീർ പകർന്നുകൊണ്ടേയിരിക്കുന്നു. അന്ത്യശ്വാസം വരെ ഖുർആനിനെ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.